നവംബർ മാസമൊക്കെ ആയില്ലേ, ഇനി അങ്ങോട്ട് എവിടെ നോക്കിയാലും BOUGAINVILLEAകൾ പൂത്തു നിൽക്കുന്ന കാഴ്ചയായിരിക്കും. ഹലോ ഗൈസ്, അഖിലാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നമുക്ക് കുറച്ച് പരിപാടികളുണ്ട്. ഫസ്റ്റ് സ്റ്റെപ്പ് പ്രൂണിങ് ആണ്. പൂക്കൾ കൊഴിഞ്ഞു പോയതും ലെങ്തി ആയിട്ടുള്ളതുമായ എല്ലാ ബ്രാഞ്ചസും കട്ട് ചെയ്ത് കൊടുക്കണം. കഴിഞ്ഞ കൊല്ലം വാങ്ങിയതാണ് ഇവയൊക്കെ. അന്ന് തൊട്ടേ ഈ പ്ലാസ്റ്റിക് പോട്ടുകളിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അതൊന്ന് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് 2-3 മൺചട്ടികൾ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ഡ്രൈനേജ് ഹോളിൻ്റെ അവിടെ ഒരു ഓടും കഷ്ണം വെച്ച് കൊടുത്തിട്ടാണ് നമ്മൾ പോട്ടി മിക്സ് ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. നമ്മുടെ ചെടികൾക്ക് കൊടുക്കുന്നൊരു ബെസ്റ്റ് മീലായിരിക്കണം പോട്ടി മിക്സ്. ഞാനിവിടെ മണ്ണ്, ചാണകപ്പൊടി, വെർമി കമ്പോസ്റ്റൊക്കെയാണ് എടുത്തിരിക്കുന്നത്. അതെല്ലാം നമുക്ക് happygarden.in എന്ന പേജിൽ നിന്നാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലുള്ള ഓർഗാനിക് ഫെർട്ടിലൈസേഴ്സോ ഇൻഡോർ പോട്ട്സോ ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലോ അല്ലെങ്കിൽ അവരുടെ ഇൻസ്റ്റാ പേജിലോ കോൺടാക്ട് ചെയ്യുന്നതാണ്. ഓൾ ഇന്ത്യ കൊറിയർ അവൈലബിൾ ആയിരിക്കും. പ്ലാന്റ്സ് നമ്മുടെ ചട്ടിയിലേക്ക് ഇറക്കി വെച്ചിട്ട് ഗ്യാപ്പുള്ളിടത്തൊക്കെ പോട്ടി മിക്സ് ഫില്ല് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു 2-3 ദിവസത്തേക്ക് തണലത്തേക്ക് മാറ്റി വെക്കുക. ഇനിയിപ്പോൾ പൂക്കൾക്ക് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പായിരിക്കും. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വേഗം തന്നെ ഫോളോ ആക്കിക്കോ.